kalamassery യിൽ നടുറോഡിൽ വെച്ച് ഭർത്താവ് ഭാര്യയെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. കയ്യിൽ കരുതിയ കത്തി ഉപയോഗിച്ച് കഴുത്തിന് വെട്ടുകയായിരുന്നു. പ്രതി പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങി. പരിക്കേറ്റ സ്ത്രീയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിഷ്ണു സുരേഷ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഇന്ന് രാവിലെ 9:30-ഓടെയാണ് നാടിനെ നടുക്കിയ ഈ സംഭവം ഉണ്ടായത്. ഈ കാണുന്ന പ്രദേശത്ത്, അതായത് kalamassery AKG റോഡാണിത്. ഈ AKG റോഡിലാണ് ഈ സംഭവം നടന്നത്. നീനു സാധാരണഗതിയിൽ ഇതുവഴിയാണ് നീനു ഹാർഡ്വെയർ സ്ഥലത്തേക്ക് ടൂ വീലറിൽ യാത്ര ചെയ്യുന്നത്. ഇന്നും പതിവ് പോലെ യാത്ര ചെയ്യുന്നതിനിടയിലാണ് അശൽ എത്തി തടഞ്ഞു നിർത്തി സംസാരിച്ചത്. സംസാരിക്കുന്നതിനിടയിലാണ് ഇയാൾ കയ്യിൽ കരുതിയിരുന്ന ആ കത്തി ഉപയോഗിച്ച് നീനുവിൻ്റെ കഴുത്തിന് വെട്ടിയത്. ആ ദൃശ്യങ്ങളിൽ കാണുന്ന പ്രദേശത്ത് വെച്ചാണ് ഈ സംഭവം നടന്നത്. തുടർന്ന് ഇയാൾ ആ വാഹനം ഓടിച്ച് അങ്ങോട്ട് കടന്നു കളഞ്ഞിരുന്നു. പിന്നാലെ നീനു അവിടെ നിന്ന് ഓടി ഏകദേശം ഒരു 50 മീറ്റർ അല്ലെങ്കിൽ ഒരു 20 മീറ്റർ ഇപ്പുറത്തേക്ക് എത്തി. അപ്പോഴാണ് നാട്ടുകാരെല്ലാവരും ഇക്കാര്യം അറിയുന്നത്. തുടർന്ന് നാട്ടുകാരാണ് നീനുവിനെ ആശുപത്രിയിൽ എത്തിച്ചത്. ആദ്യം കിൻഡർ ആശുപത്രിയിലും പിന്നീട് ഗുരുതര അവസ്ഥയായതിനെ തുടർന്ന് അവിടെ നിന്ന് അമൃത ആശുപത്രിയിലേക്കും മാറ്റുകയായിരുന്നു. ഇരുവരും തമ്മിൽ ഏറെ നാളായി പ്രശ്നങ്ങൾ നിലനിന്നിരുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. അതുമായി ബന്ധപ്പെട്ടുള്ള തർക്കം തന്നെയാണ് ഈ അക്രമത്തിലേക്ക് നയിച്ചത് എന്ന് പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ഈ സംഭവത്തിന് ശേഷം പ്രതി ഇവിടെ നിന്ന് രക്ഷപ്പെട്ടെങ്കിലും അയാൾ നേരെ പോലീസ് സ്റ്റേഷൻ, kalamassery police സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നു. പ്രതിയെ വിശദമായി ചോദ്യം ചെയ്ത് വരികയാണ്.